Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബിറ്റ് കോയിൻ്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി എടുത്തിരിക്കുന്ന വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നോക്കിയാൽ കാണാം, ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. ഈ ഏരിയയിൽ നിന്നാണ് മാർക്കറ്റ് മുകളിലോട്ട് കയറിപ്പോയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഉണ്ട്. റെസിസ്റ്റൻസ് മീൻസ് ഇവിടെ നിന്നൊരു സപ്ലൈ നടന്ന ഒരു ഏരിയയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ റെസിസ്റ്റൻസ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതിന്റെ മുകളിൽ ഒരു ഓൾ ടൈം ഹൈയുടെ ഒരു വലിയ റെസിസ്റ്റൻസ് ഉണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട മൂന്ന് ഏരിയകൾ വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. അതിനു വേണ്ടിയിട്ട് വൺ അവറിലേക്കാണ് ഷിഫ്റ്റ് ചെയ്യുന്നത്. വൺ അവറിലേക്ക് വരുന്ന സമയത്ത് മാർക്കറ്റ് ഇപ്പം നിലവിൽ നിൽക്കുന്ന വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ഏരിയയിലാണ്. നോക്കിയാൽ കാണാം, മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയയിൽ നിൽക്കുന്നുണ്ട്. ഇവിടെ കുറേ നേരം കൺസോളേഷൻ നടന്നിട്ട് ഒരു വലിയൊരു സപ്ലൈ നടന്ന ഒരു ഏരിയയാണ്. അപ്പോൾ ഈ ഏരിയ വളരെ സ്ട്രോങ് ആയിട്ട് ആക്ട് ചെയ്യും. അപ്പോൾ ഇതിനെ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, മാർക്കറ്റ് നോക്കിയാൽ കാണാം, ഇവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് തന്നു, റീടെസ്റ്റ് തന്നു, വീണ്ടും മുകളിലോട്ട് പോയി ഒരു ബ്രേക്ക് ഔട്ട് തന്നു, റീടെസ്റ്റ് തന്നു. ഇനി അടുത്ത ഏരിയയിലേക്ക് നോക്കിയാൽ കാണാം, ഇവിടെ നിന്ന് ബ്രേക്ക് ഔട്ട് തന്നു, ഇപ്പോൾ റീടെസ്റ്റ് വരുന്നുണ്ട്. ഒരു സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് ഏരിയ ആയതുകൊണ്ട് ചിലപ്പോൾ ഒരുപക്ഷെ താഴോട്ടേക്ക് ഇറങ്ങി വരാം. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് വരാൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഇവിടെയാണ് ഒരു സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി മുകളിലോട്ട് പോകുന്ന സമയത്ത് മറ്റൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. നോക്കിയാൽ കാണാം, ഈ ഒരു ഏരിയ വളരെ സ്ട്രോങ് ആണ്. ഈ ഏരിയ എന്ന് പറയുന്നത് നേരത്തെ വരച്ച റെസിസ്റ്റൻസ് ഏരിയയ്ക്കുള്ളിലുള്ളതാണ്. അപ്പോൾ അതിനെ ഒരിക്കൽ കൂടിയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് വൺ അവറിന്റെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിൽ ഇപ്പോൾ ഒരു എൻട്രി സാധ്യത എന്ന് പറയുന്ന ഒരു സെല്ലിംഗ് പ്രഷർ നടക്കുന്നുണ്ട്. സെല്ലിംഗ് പ്രഷർ നടക്കുന്നുണ്ടെങ്കിൽ പോലും ഇവിടെ ഒരു റീടെസ്റ്റിനായിരിക്കും ഒരു പക്ഷേ മാർക്കറ്റ് ഇറങ്ങി വരിക. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഫിഫ്റ്റി മിനിറ്റ്സിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ എന്ന് പറയുന്നത് നേരത്തെ മാർക്ക് ചെയ്ത ഒരു ഏരിയ ആണ്. നോക്കിയാൽ കാണാം, ഇവിടെ നിന്നൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, പ്ലസ് ഒരു ഇമ്പൾസീവ് ക്യാൻഡിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ആ ഒരു ഏരിയയിലേക്ക് വരുന്ന സമയത്ത് ഒരു എൻട്രി കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഒരു അനാലിസിസ് നോക്കുകയാണെങ്കിൽ ഇവിടെ നോക്കി കഴിഞ്ഞാൽ കാണാം, ബ്രേക്ക് ചെയ്തു, റീടെസ്റ്റ് വന്നു, വീണ്ടും ബ്രേക്ക് ചെയ്തു. ഇവിടേക്ക് റീടെസ്റ്റ് എത്തിയിട്ടില്ല, അതായത് ഈ ഒരു ഏരിയയിലേക്ക് റീടെസ്റ്റ് എത്തിയിട്ടില്ല. അപ്പോൾ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഇപ്പൊ നേരത്തെ വരച്ചതല്ലാണ്ട് മറ്റൊരു ഏരിയയും കൂടി കാണുന്നത് ഇവിടെയാണ്. ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് അത്യാവശ്യം മോശമില്ലാതെ ഒരു സപ്പോർട്ടായിട്ട് ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ആക്ട് ചെയ്യും. അപ്പൊ രണ്ട് ഏരിയകളാണ് ഫിഫ്റ്റി മിനിറ്റ്സിന്റെ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഒന്ന് ഇത്, ഒന്ന് ഇത്, ഇങ്ങനെ രണ്ട് ഏരിയകളാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്.
എനിവേ, നമുക്ക് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് അറിയില്ല. ഈ ഏരിയയിൽ വരുന്ന സമയത്ത് നമുക്കുള്ള സാധ്യതകൾ ആണ് ഇപ്പോൾ നോക്കുന്നത്. ഒന്ന്, ഈ ഏരിയയിലേക്ക് വരുന്ന സമയത്ത്, ആദ്യത്തെ ഏരിയയിലേക്ക് വരുന്ന സമയത്ത് ഒരുപക്ഷെ മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് കയറി ഈ ഒരു റെസിസ്റ്റൻസ്, ഇത് റെസിസ്റ്റൻസ് ആവും, ഇത് ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വരികയാണെങ്കിൽ റെസിസ്റ്റൻസ് ആവും. അപ്പോൾ അവിടെ നിന്ന് ഒന്ന് താഴോട്ടേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒന്നുകൂടി പറയുകയാണെങ്കിൽ ഇവിടെ നിന്ന് മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് പോയി വീണ്ടും ഒന്ന് താഴോട്ടേക്ക് വരാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ ഇത് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് നല്ലൊരു എൻട്രി ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. അപ്പോൾ ഇതിനെ ഇവിടെ നിന്ന്, അതായത് ഈ ഒരു ഏരിയയിൽ നിന്ന് നമുക്കൊരു ബൈ എൻട്രി എക്സ്പെക്ട് ചെയ്യാം. ആദ്യത്തെ സിനാരിയോ അങ്ങനെയാണ്, ബൈ എൻട്രിയുടെ സിനാരിയോ അങ്ങനെയാണ്. ഇനി മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ ഒരു ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞു വന്നാൽ മറ്റൊരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ ആണ്. അതായത് ഇതിൻ്റെ താഴോട്ടേക്കുള്ള ഇത്രയും വലിയൊരു ഏരിയ ഉണ്ട്. ഈ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് നമുക്കൊരു ബൈ എൻട്രി എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അതും എങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ മാർക്കറ്റ് ഇവിടെ നിന്ന് വീണ്ടും മുകളിലേക്ക് കയറി വീണ്ടും ഇവിടെ വന്ന് ഒന്നും കൂടി മുകളിലേക്ക് കയറിയിട്ടായിരിക്കും വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്ന് ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി നമുക്ക് കിട്ടാവുന്നതാണ്. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ഓൾ ടൈം ഹൈ തന്നെ ഏറെക്കുറെ നമുക്ക് ടാർഗറ്റ് വെക്കാം. എന്നിരുന്നാലും ഇപ്പോൾ മെൻഷൻ ചെയ്തിരിക്കുന്ന ഈ ഒരു ഹൈ ഈ ഒരു ഹൈ നല്ലൊരു ഹൈ ആണ്. പിന്നെ അതിൻ്റെ മുകളിൽ വേറെ ഇവിടം വരെയൊക്കെ നമുക്കൊരു ടാർഗറ്റ് കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് സിനാരിയോ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ ട്രേഡ് ചെയ്യുന്നത്, ഒന്ന് ഈ റേഞ്ചിൻ്റെ ഉള്ളിൽ ട്രേഡ് ചെയ്യുന്നത്, രണ്ടാമത്തെ ഈ റേഞ്ചിൽ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഇവിടേക്ക് ട്രേഡ് ചെയ്യുന്നത്, അതിൽ ബൈയും സെല്ലും ഉണ്ട്. മൂന്ന് അതിൽ നിന്ന് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങി ഇവിടേക്ക് വരുന്നത്. ഈ മൂന്നിലും ബൈയും സെല്ലും ഉണ്ട്. ഇനി മറ്റൊരു സിനാരിയോ എന്ന് പറഞ്ഞത് ഈ ഒരു ലൈനിലേക്ക് റീടെസ്റ്റ് വന്നു കഴിഞ്ഞാൽ, അതായത് ഇവിടെ നിന്ന് റീടെസ്റ്റ് കഴിഞ്ഞാൽ ഒന്ന് ബ്രേക്ക് ചെയ്തിട്ട് റീടെസ്റ്റ് ചെയ്തിട്ട് വലിയൊരു ഒരു ബ്രേക്ക് ഔട്ട് ക്യാൻഡിൽ തരികയാണെങ്കിൽ മാർക്കറ്റ് ഒന്നും കൂടി മുകളിലോട്ട് പോയി ഇവിടം വരെ എത്താനുള്ളൊരു സാധ്യത ഉണ്ട്. അങ്ങനെയാണെങ്കിൽ അവിടെ നിന്ന് ഒരുപക്ഷെ ഒരു സെല്ലിംഗ് പ്രഷർ, അത്യാവശ്യം മോശമില്ലാത്തൊരു സെല്ലിംഗ് പ്രഷർ വരാം. അപ്പോഴും ഒരു പക്ഷേ ഫസ്റ്റ് ടാർഗറ്റ് എന്നൊക്കെ പറയുന്നത് ഈ ഇവിടേക്കായിരിക്കാം. എന്നിട്ട് അവിടെ നിന്ന് വീണ്ടും ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ സെക്കൻഡ് ടാർഗറ്റ് ഇവിടെ, തേർഡ് ടാർഗറ്റ് ഇവിടെ, ഇങ്ങനെയാണ് വെക്കേണ്ടത്. പക്ഷേ ഓരോ ടാർഗറ്റ് വെക്കുന്നിടത്തു നിന്നും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് സ്ട്രോങ് ആയിട്ട് ക്യാൻഡിൽ പാറ്റേണോ അല്ലെങ്കിൽ മറ്റൊരു മറ്റെന്തെങ്കിലും പാറ്റേണുകളോ സ്ട്രോങ് പാറ്റേണുകളോ തരുന്നുണ്ടെങ്കിൽ ആ ഒരു പാറ്റേണിൽ നിന്നിട്ട് റിവേഴ്സ് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അവിടേക്ക് വരുന്ന സമയത്ത് മാർക്കറ്റ് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളതും കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ എൻട്രി സെനാരിയോസ്. അപ്പോൾ മാർക്കറ്റ് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് ബേസ് ചെയ്തിട്ട് മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.